കഴിഞ്ഞ എപ്പിസോഡിലെ നാലാമത്തെ ചോദ്യത്തിലെ വിജയി.
ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നാണ് നമ്മൾ flowers ഒരു കോടിയുടെ സെറ്റിൽ പോണ ദിവസം. അപ്പോൾ മുന്നത്തെ വീഡിയോയിൽ കണ്ട പോലെ അതിൽ പ്രൈസ് അടിച്ചിട്ടുണ്ടായിരുന്നു പ്രേക്ഷകർക്കുള്ള ക്വസ്റ്റ്യനിൽ. അപ്പോൾ ഗോൾഡ് കോയിൻ സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഓൾറെഡി വീക്കെൻഡാണ്. വീക്കെൻഡ് ഹസ്ബൻഡ് എറണാകുളത്താണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഞാൻ അവിടെ 2 ദിവസം നിൽക്കാൻ പോവാറുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്ലവേഴ്സിൻ്റെ സെറ്റ് വരുന്നതും തൃപ്പൂണിത്തുറ ആ ഭാഗത്തായിട്ട് തന്നെയാണ് എറണാകുളത്ത്. ആൾ നിൽക്കുന്നത് ഞങ്ങളുടെ റൂമും കാര്യങ്ങളൊക്കെ വൈപ്പിനിലാണ്. അപ്പോൾ ഇത് തൃപ്പൂണിത്തുറയാണ്. അപ്പോൾ ഞാൻ KSRTCയിലാണ് പോണത്. അപ്പോൾ വൈറ്റിലയിലേക്കാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അങ്ങനെ വൈറ്റില അവിടെ സ്റ്റോപ്പിൽ വന്നിറങ്ങിയപ്പോൾ ഹസ്ബൻഡ് പിക്ക് ചെയ്യാൻ വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുന്ന് എങ്ങനെയാണ് പോകേണ്ടതെന്ന് യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ ജസ്റ്റ് വൈറ്റില വരെ വന്നു. പിന്നെ അവിടുന്ന് ചേട്ടൻ വന്നു. ലൊക്കേഷനൊക്കെ അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് പോയിരുന്നെങ്കിൽ എന്തായാലും പെട്ടുപോകാനെ. കാരണം ഇതൊരു കയറ്റത്തൊരു കുന്നിൻ്റെ മുകളിലായിരുന്നു ഈ സെറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതാണ് ഫ്ലവേഴ്സിൻ്റെ സ്റ്റുഡിയോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ല പാർക്കിങ്ങും ഫുൾ ഇങ്ങനൊരു ഒറ്റപ്പെട്ട ഇടം പോലെയാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ ഞാൻ വന്ന് കയറുമ്പോഴേക്കും അവിടെ പ്രോഗ്രാം തുടങ്ങേണ്ട കറക്റ്റ് ടൈമിലാണ് ചെന്നെത്തിയത്. അപ്പോൾ എൻ്റെ കൂടെ ബാക്കി ഒരു 3 പേരും കൂടി ഉണ്ടായിരുന്നു. 4 പേർക്കായിരുന്നു സമ്മാനം ഉണ്ടായിരുന്നത്. അവരൊക്കെ നല്ല ദൂരത്തുനിന്ന് വരുന്നവരായിരുന്നു. കണ്ണൂർ, കോഴിക്കോട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ 12 മണിക്കൊക്കെ വന്നിരുന്നവരാണ്. അപ്പോൾ ഞാനാണെങ്കിൽ കറക്റ്റ് പ്രോഗ്രാം തുടങ്ങുന്ന ടൈമിലായിരുന്നു അവർ എത്തിയിട്ടുള്ളത്. അപ്പോൾ കോർഡിനേറ്ററൊക്കെ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബ്ലോക്കിലൊക്കെ പെട്ടിട്ട് അങ്ങനെ ഒരു നേരമായി. അപ്പോൾ സെറ്റൊക്കെ കണ്ടപ്പോൾ ആദ്യമേ കിളി പോയി. TV-യിലൊക്കെ കാണുന്നതല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതാ കുട്ടേട്ടനെ നേരിട്ട് കണ്ടു. അപ്പോൾ ഫ്ലവേഴ്സിൻ്റെ സെറ്റ് കണ്ടു. അപ്പോൾ ശ്രീകണ്ഠൻ നായർ സാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെ കണ്ടു. അപ്പോൾ ഇന്നത്തെ ഗസ്റ്റ് വരുന്നത് ആക്ട്രസ് ഉർവശിയാണ്. അപ്പോൾ അവരെയൊക്കെ കണ്ടു. നമുക്ക് പ്രോഗ്രാം കാണാൻ പറ്റി. നമ്മൾ ആ സോഫയിൽ തന്നെ പ്രോഗ്രാമിൽ ഇൻക്ലൂഡ് ചെയ്തിപ്പിച്ചിട്ടായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ചേട്ടനവിടെ തൊട്ട് താഴെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രോഗ്രാമൊക്കെ കണ്ട് അതിൻ്റെ ഇടയിൽ ഒരു ബ്രേക്കിൽ നമുക്ക് വേണ്ട സമ്മാനമൊക്കെ തന്നു. അതൊക്കെ തന്നു. പിന്നെയും ഷൂട്ടിങ് ഇരുന്ന് കാണാമായിരുന്നു. പക്ഷെ നമുക്ക് എല്ലാവർക്കും പോകേണ്ട തിരക്കായതുകൊണ്ട് അങ്ങനെ നമ്മൾ ഇറങ്ങി വേഗം. അങ്ങനെ എന്തായാലും വീക്കെൻഡാണ്. അപ്പോൾ നമ്മൾ ഇനിയൊരു റൂമിൽ പോയി ഫ്രഷപ്പൊക്കെ ആയിട്ട് ഒരു സിനിമയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ അവിടുത്തതൊക്കെ കഴിഞ്ഞപ്പോൾ അപ്പം അങ്ങനെ ഞങ്ങളൊരു സിനിമയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. ഒക്കെ എനിക്ക് ശരിക്കും പറഞ്ഞ ഭാഗ്യം കേട്ടോ. അവിടെ അടുത്തന്നെ നമുക്ക് സ്ഥലം ഉള്ളതുകൊണ്ടും ചേട്ടൻ ഇവിടെ ഉള്ളതുകൊണ്ടും സുഖമായി പോയി വന്നു വേഗം. അങ്ങനെ ഞങ്ങൾ സിനിമയ്ക്ക് കവിത തിയേറ്ററിലേക്കാണ് പോകുന്നത്. അപ്പോൾ ലുലുവിൻ്റെ കൺവെൻഷൻ സെൻറ്ററിൻ്റെ അവിടെയാട്ടോ ഈ ഒരു ഫയർ വർക്ക്സ്. നല്ല എന്താ പ്രോഗ്രാം എന്നൊന്നും അറിയില്ല. അപ്പം ഞങ്ങളിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ കണ്ടതാണ്.
അവിടെ ഇങ്ങനെ ഫയർ വർക്ക്സൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇന്ത്യൻ 2 കാണാനാണ് പോണത്. അപ്പോൾ അവിടെ കവിത തിയേറ്ററിൽ അങ്ങനെ ഇന്ത്യൻ 2 കാണാൻ വേണ്ടിയിട്ട് രാത്രി. അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാം 7 മണി 8 മണിയൊക്കെ വരെ ഉണ്ടായിരുന്നു. നമ്മളതിൻ്റെ ഇടയിൽ നിന്ന് ഇറങ്ങിയോണ്ട് അങ്ങനെ പിന്നെ നമുക്ക് തിരിച്ച് തൃശ്ശൂർക്കും പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ 2 ദിവസം ഇവിടെ നിൽക്കാനും കൂടിയായിട്ട് വന്നതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ഫിലിമിനൊക്കെ കയറി. അപ്പോൾ ഫിലിമൊക്കെ കണ്ടു. അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല,
സൗണ്ട് ഉണ്ടല്ലോ.
തിരക്കൊക്കെ കുറവായിരുന്നു. ഞങ്ങൾ മാത്രമൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ തോന്നണു. അങ്ങനെ ഫിലിമൊക്കെ കണ്ടിറങ്ങി. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം വളരെ ഹാപ്പിയാണ്. ഫ്ലവേഴ്സിൻ്റെ ഇങ്ങനെ ഒരു സെറ്റൊക്കെ കാണാൻ പറ്റി. പ്രോഗ്രാം ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊക്കെ ഒരു പ്രോഗ്രാമൊക്കെ പോയി കാണുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതും അവിടെ വരാൻ സാധിച്ചതും വലിയൊരു കാര്യമാണ്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഈ പ്രോഗ്രാം TV-യിൽ കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ തെരഞ്ഞെടുത്ത നാല് പേര് ഇന്ന് വേദിയിലേക്ക് വരികയാണ്. നിതിൻ ME കണ്ണൂരിൽ നിന്ന്, കൊല്ലത്ത് നിന്ന് R Rashmi, തൃശ്ശൂരിൽ നിന്ന് ആര്യ CS, പത്തനംതിട്ടയിൽ നിന്ന് സാംജോ. ഇവർ നാലുപേരെ ഞാൻ വേദിയിലേക്ക് വിളിക്കുന്നു. Welcome, welcome.